ചെണ്ടയുടെ മുറുകുന്ന താളത്തിനൊപ്പം ആടിത്തിമിർക്കുന്ന വിഷ്ണുമൂർത്തി, തെയ്യം തൊഴുതു നിൽക്കുന്ന നൂറുകണക്കിന് ഭക്തർ. ഉച്ചനീചത്വങ്ങളില്ലാത്ത ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നിന്നും ഇതാ ഒരു അപൂർവ കാഴ്ച. ഇത് കാസർഗോഡ് ജില്ലയിലെ പെരുമ്പട്ട ഗ്രാമം. പള്ളിയറയിൽ നിന്ന് ഉറഞ്ഞാടി വിഷ്ണുമൂർത്തി ഇറങ്ങുന്നത് തൊട്ടടുത്തുള്ള JUMA MASJID ഇന്റെ പടവുകളിലേക്കാണ്. മൂന്നാണ്ടിലൊരിക്കൽ നടക്കുന്ന കളിയാട്ട മഹോത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്നാണ് ഇത്. പള്ളിയിൽ നിന്ന് അസർ ബാങ്ക് മുഴങ്ങുമ്പോൾ അത് കാതോർത്ത് കണ്ണടച്ച് ഭക്തിയോടെ നിൽക്കുന്ന വിഷ്ണുമൂർത്തി. മതത്തിന്റെ വേലിക്കെട്ടുകളില്ലാത്ത മനുഷ്യത്വത്തിന്റെ വലിയൊരു സന്ദേശമാണ് ഈ നിമിഷം പകർന്നു നൽകുന്നത്.
പാരമ്പര്യം എന്ന് പറയുന്നത് പണ്ട് മുതലേ പൂർവികന്മാർ തന്നെ ഈ രണ്ട് പള്ളിൻ്റെയും അമ്പലത്തിൻ്റെയും സവിശേഷത, അതായത് ഒത്തൊരുമ മുമ്പ് പണ്ട് മുതലേ ഉള്ളതാണ്. അപ്പം അവിടെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ പള്ളി കമ്മിറ്റിക്കാരായിട്ടും ആ പള്ളിയിൽ എന്തെങ്കിലും പരിപാടി അമ്പല കമ്മിറ്റിക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷണിച്ച് നല്ല രീതിയിൽ സൗഹാർദ്ദപരമായിട്ട് തന്നെയാണ് അത് മുന്നോട്ട് പോകുന്നത്. ഇപ്പം അടുത്ത കാലഘട്ടത്തിൽ തന്നെ ഇത് ഒന്നും കൂടി നല്ലോണം, അതായത് കൂടുതലായും കൊണ്ട് ഇന്ന് വർത്തമാന കാലത്ത് വളരെയധികം വലിയ മത സൗഹാർദ്ദത്തിന് തന്നെ അല്ലെങ്കിൽ സൗഹാർദ്ദത്തിന് തന്നെ വെല്ലുവിളികൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇപ്പോൾ ഇവിടെ നമുക്ക് കാണുന്നത് ഒന്നും കൂടി നല്ല കെട്ടുറപ്പോട് കൂടിയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അത് മറ്റ് എല്ലാവർക്കും ഒരു നല്ലൊരു സന്ദേശമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
മസ്ജിദ് ഭാരവാഹികൾ അരിയിട്ടും പണം ചാർത്തിയും തെയ്യത്തെ സ്വീകരിക്കുന്നു. പകരം സ്നേഹത്തിന്റെ പ്രതീകമായി തെയ്യം അവർക്ക് ഇളനീർ നൽകുന്നു. ബാങ്കും നിസ്കാരവും മുടക്കില്ലെന്ന് ഉറപ്പുവാങ്ങിയാണ് തെയ്യം പള്ളിമുറ്റത്തുനിന്ന് വിടവാങ്ങുന്നത്.
അപ്പോൾ ഇപ്പോൾ ഈ ഉത്സവത്തിന് തന്നെ നമ്മൾ പള്ളി കമ്മിറ്റി വകയുടെ ഭക്ഷണത്തിലേക്ക് നമ്മൾ അരിയും മറ്റു സാധനങ്ങളും കൊടുത്ത്, അതേമാതിരി പള്ളിയിൽ എന്തെങ്കിലും ഉറൂസ് പരിപാടി നടക്കുമ്പം അവരിങ്ങോട്ട് അരിയും സാധനങ്ങളും ഇതായിട്ട് ഇങ്ങോട്ടും വരുന്നുണ്ട്. എല്ലാം അതായത് ഒരു വ്യത്യാസം ഇവിടെ കാണുന്നില്ല.
തേജസ്വിനിപ്പുഴയുടെ തീരത്ത് നൂറ് മീറ്ററിനുള്ളിൽ തല ഉയർത്തി നിൽക്കുന്ന ഈ അമ്പലവും പള്ളിയും പടുത്തുയർത്തിയത് തന്നെ ഒരുമയുടെ കഥകൾ പറഞ്ഞുകൊണ്ടാണ്. സന്ധ്യാപൂജയുടെ ശങ്കൊലിക്കൊപ്പം ബാങ്കുവിളിയും കേട്ടാലേ ഭഗവതി പ്രസാദിക്കൂ എന്ന വിധിയിലാണ് ഈ പള്ളിയും അമ്പലവും ഇത്രയടുത്ത് നിർമ്മിക്കപ്പെട്ടത്. ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് തകർന്നുപോയ ക്ഷേത്രം പുനരുദ്ധരിക്കാൻ മുന്നിട്ടിറങ്ങിയത് ഇവിടത്തെ മുസ്ലിം സഹോദരങ്ങൾ ആയിരുന്നെന്ന് ക്ഷേത്രം ഭാരവാഹി രമേശൻ പറയുന്നു. വർഗീയതയുടെയും വിദ്വേഷത്തിന്റെയും വാർത്തകൾക്കിടയിൽ പെരുമ്പട്ടയിലെ ഈ പള്ളിയും പള്ളിയറയും നമുക്ക് മുന്നിൽ ഒരു പാഠപുസ്തകമാവുകയാണ്. മനുഷ്യർക്കിടയിൽ വേർതിരിവുകൾ ഇല്ലെന്നും സ്നേഹമാണ് ഏറ്റവും വലിയ മതമെന്നും ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വിഷ്ണുമൂർത്തി മടങ്ങുന്നു. മൂവാണ്ട് കഴിഞ്ഞ് വീണ്ടും കാണാമെന്ന അരുളപ്പാടോടെ. E T V Bharat, Kasaragod.